ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇത് കണ്ടോ, വളരെ വേദനാജനകമായൊരു കാഴ്ചയാണ്. ഞാൻ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് പന്ത്രണ്ട് ദിവസത്തെ വാസത്തിന് ശേഷം എൻ്റെ ജനിച്ചു വളർന്ന വീട്, അപ്പനും അമ്മയുള്ള വീട്ടിൽ നിന്ന് അപ്പുറത്ത് ഒന്നര കിലോമീറ്റർ അപ്പുറത്ത് കെട്ടിയവൻ്റെ വീട്ടിലോട്ട് പോവുക. അപ്പോൾ എൻ്റെ അപ്പൻ അവിടെ കിടപ്പായി, ഭയങ്കര വിഷമമായിപ്പോയി. അമ്മ ദേ ഓരോ ജോലിയും ചെയ്ത് നടക്കുക, പോകുന്ന കാണണ്ടല്ലോ എന്ന് വെച്ച്. അല്ല കാണണ്ടല്ലോ എന്നല്ല, കാണുമ്പം കാണുമ്പോൾ വിങ്ങി പൊട്ടും. അത് കാരണം ഓരോ പണിയും ചെയ്ത് നടക്കുവാണേ. എത്രയും മേലയിൽ ഏത് സമയം അടുക്കളയിലും അലക്കുകല്ലിൻ്റെ ചോട്ടിലുമാണ്. ഇപ്പം വാഷിംഗ് മെഷീൻ കുറേ വർഷമായിട്ട് വാങ്ങിച്ചു കൊടുത്തോണ്ട് അതിനകത്ത് അലക്കിക്കോളും. ഇത് ടെറസിൻ്റെ മേളിൽ കൊണ്ട് വിരിക്കാൻ എന്നോട് ഈ അയയിലിടാൻ പൊക്കമില്ലാത്തതുകൊണ്ട് പാടാണ്. അപ്പം എന്നോട് കയറി ചെല്ലാൻ പറഞ്ഞു. ഞാൻ കയറി ചെന്നത് വിരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ തന്നെ അവിടെ സോളാർ വെച്ച് വീട്ടിൽ കേട്ടോ, ഈയിടെ ഇൻവെർട്ടറും വെച്ചു. അപ്പം സോളാറിൻ്റെ കണക്ഷൻ കിട്ടിയില്ല കണ്ടോ. ആ ഞങ്ങളുടെ വീടിൻ്റെ മേളിൽ കയറി നിൽക്കുമ്പോൾ ഉള്ള ഓരോ ഇതാ, എന്തുമാത്രം ഫ്ലാറ്റ് കാണാൻ നോക്കി, ഭയങ്കര ഇഷ്ടം പോലെ ഫ്ലാറ്റുകളാണ്. നമ്മുടെ ഈ മംഗലാപുരത്തെ കാര്യം പറഞ്ഞല്ലോ, പക്ഷെ ഇവിടുത്തെ അത്രയും വരത്തില്ല എന്തായാലും കോട്ടയത്ത്. കാരണം ഇവിടെ ഇങ്ങനെ അട്ടിയടിക്കോലല്ലേ. പിന്നെ ദേ മാവ് പൂത്ത് നിൽക്കുന്നു, മുരിങ്ങ പൂത്ത് നിൽക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് റംബുട്ടാനുണ്ട്. മൂന്ന് കോഴി, രണ്ട് ആ രണ്ട് കോഴിക്കൂട് നാല് ലെയറുള്ളതുണ്ട്, നാല് ക്യാബിനായിട്ടുള്ളത്. കുറേ കോഴിയുണ്ട്, മുട്ട വിൽക്കുന്നുണ്ട്, അച്ചാർ വിൽക്കുന്നുണ്ട്. എന്താ സ്റ്റാറുകളിങ്ങനെ ആരണും എൻ്റെ അപ്പനും കൂടെ എല്ലായിട്ട്. അതാ എൻ്റെ ഈ കുഞ്ഞു വീടില്ലേ, കുഞ്ഞു വീട് എൻ്റെ ഒരു അപ്പാപ്പൻ്റെ പണ്ടത്തെ ഏറ്റവും ആദ്യത്തെ വീടാണ്. അതിപ്പോൾ വാടകയ്ക്ക് കൊടുത്തേക്കുവാ. ആ മേൽക്കൂര കണ്ടില്ലേ, വേണ്ടേ ആ ഇടതുവശത്തൊരു കണ്ടോ ആ മേൽക്കൂരയുള്ള വീട്, അതെൻ്റെ തറവാടാണേ. പിന്നെ ഈ ബൈക്കിരിക്കുന്നവിടെ ഒരു ആഷ് കളർ പെയിൻ്റ് അടിച്ചൊരു വീട്, അതെൻ്റെ വേറൊരു അപ്പാപ്പൻ. ഞങ്ങളിങ്ങനെ അടുപ്പുകല്ല് പോലെ നാല് വീടാണ് ഒരു പറമ്പിനകത്ത്, പതിനാറ് സെൻറ്റിനകത്ത്, എല്ലാവർക്കും അഞ്ച് സെൻറ്റ് വീതം. എന്നിട്ട് എൻ്റെ വീടാണെങ്കിൽ നിറച്ച് ചെടികളാണ്. ഇത് ഞാൻ കൊടുത്ത കുറ്റി കുറ്റിക്കുരുമുളകാണ്. അതുകൊണ്ട് അത് ദേ വള്ളി വീശി കയറി. എൻ്റെ വീട്ടിലവിടെ കളത്തിപ്പടിയിലിരുന്നിരുന്നെങ്കിൽ ദാ ഈ വീട്, ഈ ആഷ് കളർ, അത് ഒരപ്പാപ്പൻ്റെ.
അപ്പോൾ വീടിൻ്റെ മേളിൽ കയറി നിൽക്കുമ്പോഴത്തെ കാഴ്ചകൾ നല്ല രസമാണ് കേട്ടോ. അവിടെ ഇങ്ങനെ ഒരു പഴയ ഡൈനിങ് ടേബിൾ, ഒരു പഴയ കട്ടിൽ, അങ്ങനെയൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുക. അതൊന്ന് വൃത്തിയാക്കണമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് നടന്നില്ല. വീട് മൊത്തം അകവും പുറവും എല്ലാം ഞാൻ ഒരാളെ നിർത്തി, ഒരു പെങ്കൊച്ചിനെ നിർത്തി ചെയ്യിച്ചു. ഇനി ടെറസിൻ്റെ മേളിൽ ഞങ്ങൾക്ക് ഇച്ചിരി പണിയുണ്ട്. അത് ആ കട്ടിലും വേണ്ടാത്ത കട്ടിലും മേശയൊക്കെ ആർക്കെങ്കിലും എടുത്ത് കൊടുത്തിട്ട് അവിടെ നല്ല വൃത്തിയാക്കിയിട്ട് അവിടെയൊക്കെ ഒന്ന് തൂത്തെല്ലാം വൃത്തിയാക്കി അവിടെ ഒരു ഫാനും ഒക്കെ ഇട്ടിട്ട് ആ കട്ടിൽ നേരെ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ പിള്ളേരെല്ലാം കൂടെ വരുമ്പോൾ അതുങ്ങളവിടെ ഇരുന്ന് കളിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തോളും. അല്ലേ പെരയ്ക്കകത്ത് എല്ലാത്തിനും കൂടെ ഇരിക്കാനുള്ള സ്ഥലവും അതുങ്ങൾക്ക് ഓടിക്കളിക്കാനൊന്നും പറ്റത്തില്ല. ഇവിടെ ആകുമ്പോൾ റൂഫ് ചെയ്തിട്ടുള്ളതുകൊണ്ട് സുഖമായിട്ട് അവിടെ ഇരിക്കുകയും നല്ല കാറ്റും വെട്ടവും വെളിച്ചവും നല്ല സീനറിയാണ്, നല്ല രസമാണ്. അപ്പം അങ്ങനെ ഇതിപ്പം തുണി വിരിക്കാൻ ഉപയോഗിക്കുന്നു. ഇനി അതെല്ലാം ഒന്ന് അടുത്ത പ്രാവശ്യമെങ്കിലും പോകുമ്പോഴത്തേക്കും അവിടെ ഒന്ന് ഒരറ്റം തൊട്ട് തുടങ്ങുമ്പം കുറേ ദിവസം എടുക്കും. അതിപ്പോൾ പിന്നെ എനിക്ക് വേറെ ഒന്നിനും സമയം കിട്ടിയല്ലോ. പിന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്ക് തന്നെയല്ലേ. എന്തായാലും ഇനി ചെല്ലുമ്പോൾ ആ ടെറസ് ഒന്ന് വൃത്തിയാക്കണമെന്നുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, പഴയ മേശയൊക്കെ എടുത്ത് ആർക്കെങ്കിലും കൊടുക്കുക, അവിടുത്തെ ബാക്കി അതും ഇതും എല്ലാം എടുത്തൊന്ന് മാറ്റി തൂത്ത് വൃത്തിയാക്കി ആ കട്ടിൽ നേരെ ഇട്ടൊരു ഫാനും അവിടെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ സൂപ്പർ അടിപൊളിയാണ്. രാത്രി കിടക്കാൻ പറ്റത്തില്ല, അത് റൂഫുണ്ട്, പക്ഷെ ചുറ്റും ഇങ്ങനെ ഒന്നും കെട്ടിയിട്ടില്ല. പിന്നെ ബാത്റൂമും അവിടെ ടെറസിൻ്റെ മേളിൽ ചെയ്തിട്ടില്ല. ആ അതൊക്കെ വലിയ കാശ് മുടക്കം, അതിൻ്റെ ആവശ്യമില്ലെന്ന് അപ്പനും അമ്മയും പറയുന്നത്. പക്ഷേ ഇത്രയും മാത്രം ഒരു ഫാനിട്ട് ആ കട്ടിലും വേറൊരു വേണേ കട്ടിലും കൂടെ ഒരു ദിവാനമൊക്കെ എടുത്തിട്ടാൽ കുഞ്ഞുങ്ങൾക്ക് നല്ലതായിട്ട് അവിടെ ഇരുന്ന് പകലൊക്കെ എൻജോയ് ചെയ്യാം. പിന്നെ വേറൊരു കാര്യം, രാത്രിയാകുമ്പോൾ മരപ്പട്ടി വന്ന് ഈ കട്ടിലേലൊക്കെ അത് നേരെ ഇട്ടിരുന്നാൽ വൃത്തികേടാക്കും. ആ അപ്പോൾ എന്തായാലും അതെന്നിട്ട് രാത്രി ചെരിച്ച് വെച്ചാൽ മതി. കണ്ടോ കുറ്റിക്കുരുമുളക് ഞാൻ അവർക്ക് കൊടുത്തോണ്ട് അത് നല്ലതായിട്ട് കയറി. എൻ്റെ കയ്യിലായിരുന്നേ അത് പോ അല്ല എൻ്റെ വീട്ടിൽ ഇരുന്നേ വെള്ളം ഒഴിക്കാതെ അത് പോയേനെ.